Trump നൽകിയ അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയിരിക്കുകയാണ് കാനഡ. $107 ബില്യൺ വരുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തിരിച്ച് തങ്ങളും താരിഫ് ചുമത്തുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി JUSTIN TRUDOE വ്യക്തമാക്കി. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ ചുമത്തിയ താരിഫുകൾ തുടരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കാനഡയുടെ മറുപടി. ഈ അന്യായമായ തീരുമാനത്തിന് കാനഡയ്ക്ക് മറുപടി നൽകാതിരിക്കാനാകില്ല. JUSTIN TRUDOE പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. ആദ്യഘട്ടത്തിൽ US കയറ്റുമതിക്കാരിൽ നിന്നുള്ള ഏകദേശം 20.6 ബില്യൺ US dollar മൂല്യമുള്ള സാധനങ്ങൾക്ക് 25% തീരുവയാണ് ഏർപ്പെടുത്തുക. AMERICA താരിഫ് കുറച്ചില്ല എങ്കിൽ ന്യൂയോർക്ക് സമയം പുലർച്ചെ 12:01 മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നും ട്രൂഡോ വ്യക്തമാക്കി. 3 ആഴ്ചയ്ക്കുള്ളിൽ $107 ബില്യൺ മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇതേ നിരക്കിൽ രണ്ടാം റൗണ്ട് താരിഫ് ഏർപ്പെടുത്തും. കാറുകൾ, ട്രക്കുകൾ, സ്റ്റീൽ, അലുമിനിയം തുടങ്ങി വലിയ വിലയുള്ള ഇനങ്ങളും അധിക നികുതിയുടെ പരിധിയിൽ വരും. മുൻ തീരുമാനപ്രകാരം AMERICA കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഏർപ്പെടുത്തിയ ഉയർന്ന താരിഫ് ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. ഈ സാഹചര്യത്തിൽ ഇത് ഒഴിവാക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായി മുൻ തീരുമാനം പോലെ താരിഫുകൾ മാർച്ച് 4-ന് തന്നെ പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെയാണ് തങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തുന്ന രാജ്യങ്ങൾക്ക് തിരിച്ചും തങ്ങളും അതേ തരത്തിൽ നികുതി ചുമത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. അയൽ രാജ്യങ്ങളായ കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% താരിഫാണ് ഏർപ്പെടുത്തിയത്. ഇതിനു പുറമെ ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾക്ക് 10% അധിക താരിഫും ഫെബ്രുവരി ആദ്യം ട്രംപ് പ്രഖ്യാപിച്ചു. അതിർത്തി സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് കാനഡയും മെക്സിക്കോയും പുതിയ പദ്ധതികൾ തയ്യാറാക്കിയെന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ താരിഫ് തീരുമാനം 30 ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു.